സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
എവിടെ, എവിടെ വില്ലേജ് ഓഫീസർ?
എവിടെ, എവിടെ വില്ലേജ് ഓഫീസർ?
പറയൂ, പറയൂ സർക്കാരെ.
പറയൂ, പറയൂ സർക്കാരേ.
എവിടെ, എവിടെ വില്ലേജ് ഓഫീസർ?
എവിടെ, എവിടെ വില്ലേജ് ഓഫീസർ?
പറയൂ, പറയൂ സർക്കാരെ.
പറയൂ, പറയൂ സർക്കാരേ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇപ്പണി ഇവിടെ നടത്തിക്കില്ല.
ഈ പണി ഇവിടെ നടത്തിക്കില്ല.
പറയണതാരെന്നറിയാമോ?
പറയണതാരെന്നറിയാമോ?
ആപ്പ ഊപ്പ പിള്ളേരല്ല.
അപ്പാ ഉപ്പ പിള്ളേരല്ല.
യൂത്ത് കോൺഗ്രസാ പറയുന്നേ.
യൂത്ത് കോൺഗ്രസാ പറയുന്നേ.
സിന്ദാബാ, സിന്ദാബാ.
അടിയന്തരമായി വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തലവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനാപുരം തലവൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മാസങ്ങളായി വില്ലേജ് ഓഫീസറില്ലാതെ തലവൂർ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം താറുമാറായിരിക്കുന്ന സാഹചര്യത്തിലാണ് വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് തലവൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എം. ബിജു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ജനകീയ സമരമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തലവൂർ വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് വളരെ വിസ്തൃതമായി കിടക്കുന്ന പ്രദേശത്ത് നിന്ന് ആളുകൾ ഇവിടെ ഒരു സർട്ടിഫിക്കറ്റിന് ഇവിടെ കടന്നു വരുമ്പോൾ അവർക്ക് കൃത്യസമയത്ത് അത് നൽകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും വില കുറഞ്ഞ ഈ നാടിനോടുള്ള ഒരു അവഗണനയായി കാണുകയാണ്. നമുക്കറിയാം, ഈ വില്ലേജിൽ നിരവധി ആളുകൾ പലവിധമായ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി നിരവധി തവണ കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. ഒരു കാരണവശാലും എന്തിനാ ഈ ഒരു സർക്കാർ ഈ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഈ വില്ലേജ് ഓഫീസിൽ ഇത്രയും ആവശ്യങ്ങൾക്ക് ആളുകൾ കയറിയിറങ്ങുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഒരു വില്ലേജ് ഓഫീസറെ ഇവിടെ പുനഃസ്ഥാപിച്ച് കൊണ്ടുവരുവാൻ കഴിയാത്ത ഒരു ഗതികേടിലേക്ക് ഈ ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. ഈ വില്ലേജിൽ, അതിൻ്റെ മൂക്കിന് താഴെയുള്ള ഈ വില്ലേജിൽ ഒരു വില്ലേജ് ഓഫീസർ ഇല്ലാതായിട്ട് മാസങ്ങളായിട്ട് ഒരു വില്ലേജ് ഓഫീസറെ കൊണ്ടുവരണം എന്ന് ജനപ്രതിനിധികൾക്ക് കഴിവില്ല എങ്കിൽ അവർ എന്താണ് ഇതിന് പറയുന്നത്? MLA ഉണ്ട്, MLAയും ഈ കാര്യത്തിൽ നടപടിയെടുക്കണം. ഈ നാടിൻ്റെ ആവശ്യമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അവർക്ക് സാധാരണക്കാർ ഇവിടെ വരുമ്പോൾ അവരിങ്ങനെ പ്രയാസപ്പെടുത്താതെ ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ച് അവർക്കാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിന്, ബാക്കിയുള്ള ആളുകൾക്ക് സഹായം നൽകുന്നതിന് ജനപ്രതിനിധികൾ മുൻകൈ എടുക്കണം. ഇപ്പോൾ നമുക്കറിയാം, പഞ്ചായത്തായാലും പഞ്ചായത്ത് മെമ്പറായാലും അതുപോലെ തന്നെ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും MLA ആയാലും എല്ലാം ജനപ്രതിനിധികൾ ഗവൺമെൻറ്റും ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കൈവശമാണ്. അപ്പോൾ അവർക്ക് ഈ കാര്യത്തിൽ ഒരു നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെ ഇത്രമാത്രം അവഗണിച്ച് മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് ലക്ഷ്യം.
പ്രൈസൺ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കുട്ടപ്പൻ നായർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് CR Suryanath, P Shaiju അമ്പലത്തിൻ നിരപ്പ്, അനീഷ് ചിറ്റാശ്ശേരി, കോശി പിടവൂർ, റിജോ, ബോബിൻ, ബിബിൻ നടുത്തേരി, അബിൻ ജോയി, ജസ്റ്റിൻ, അനന്തൻ, അലൻ, സജി തുടങ്ങിയവർ സംസാരിച്ചു.
വില്ലേജ് ഓഫീസർ ഇല്ലാതെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നിഷേധിക്കുന്ന തരത്തിലേക്ക് ഏതാണ്ട് കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഈ വില്ലേജ് ഓഫീസിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും അവതാളത്തിൽ പോവുകയും ഇവിടെ വരുന്ന നമ്മുടെ പൊതുജനങ്ങൾ പല കുറി ഇവിടെ കയറി ഇറങ്ങേണ്ടതായിട്ടൊരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ ഇതിനെതിരെ ഒരു നടപടിയെടുക്കുവാനോ അതിനല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുവാൻ ഇവിടുത്തെ ഭരിക്കുന്ന ഭരണപക്ഷവും അല്ലെങ്കിൽ ഗവൺമെൻറ്റും അതിനൊരു നടപടി സ്വീകരിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. നമുക്കറിയാം, നിരവധി തവണയായിട്ട് പഞ്ചായത്തിലും അതോടൊപ്പം മറ്റ് മേഖലകളിലൊക്കെ ആയിട്ട് നമ്മൾ സമരം നടത്തി വരുന്നത്. കാര്യം ഭരണ സംവിധാനം അപ്പാടെ ഏതാണ്ട് തകിടം മറിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഭരണ സംവിധാനം ഉണ്ടോ എന്ന് സംശയിക്കത്തക്ക തരത്തിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നിലവിലുള്ളത്. പോലീസ് സംവിധാനത്തെ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ അരാജകത്വം വാഴുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ നീതി നടപ്പാക്കുന്നതിന് പകരം ആൾക്കാരുടെ ഇഷ്ടത്തിനും പ്രീതിക്കും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയ പഞ്ചായത്ത് സമരമാണെങ്കിലും പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലുമൊക്കെ തരത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് എങ്ങനെയെങ്കിലും ഈ സംവിധാനങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ആർക്കും വേണ്ടാത്ത, ആരും ചോദ്യം ചെയ്യപ്പെടത്തില്ല എന്നുള്ള ധാരണയിൽ രാഷ്ട്രീയത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനം അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളാണെങ്കിലും ശരി, ഇനിയിപ്പം
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.